അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ മുൽക്ക് ആണ്. 67-ാമത്തെ സൂറത്താണിത്. മക്കയിലാണ് അവതരിച്ചത്. 30 ആയത്തുകളാണ് ഈ സൂറത്തിൽ ഉള്ളത്. അവസാനത്തെ ആയത്ത് മദീനയിലാണ് അവതരിച്ചത് എന്നും അഭിപ്രായമുണ്ട്. Quran ഇലെ 29-ാമത്തെ ജുസ്ഇലെ ഒന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. നമുക്കൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. تبارك الذي بيده الملك وهو على كل شيء قدير. രാജാധിപത്യം യാതൊരുവന്റെ കൈവശമാണോ അവൻ നന്മ അഥവാ മഹത്വം ഏറിയവനാകുന്നു. മുൽക്ക് എന്ന് പറഞ്ഞാൽ രാജാധിപത്യം എന്നാണ്, അധികാരം എന്നാണ്. ആ അധികാരം ആരുടെ കയ്യിലാണോ അവൻ മഹത്വം ഏറിയവനാകുന്നു. അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനുമാണ്. ആരാണ് ആ അള്ളാഹു? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് കൂടുതൽ നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്ന് നിങ്ങളെ പരീക്ഷണം ചെയ്യുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അവൻ. അപ്പോൾ ആ രാജാധിപത്യം, രാജാധികാരി ആരുടെ കയ്യിലാണ്? അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആ അള്ളാഹു ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യരിൽ ആരാണോ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. വഹുവൽ അസീസുൽ ഗഫൂർ, അവൻ വളരെ പൊറുക്കുന്നവനായ പ്രതാപശാലിയുമാണ്. എന്ന് പറഞ്ഞാൽ മുഴുവൻ വസ്തുക്കളുടെയും ഭരണാധിപതിയും സർവശക്തനുമായ അള്ളാഹു എല്ലാവിധ നന്മയും എല്ലാ മഹത്തരമായ ഗുണങ്ങളും വർദ്ധിച്ചവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. അത് പറഞ്ഞതിന് ശേഷം അതിൻ്റെ കാരണം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണം എന്ന നിലക്കാണ് ശേഷം വലിയ ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അതിൽ ഒന്നാമത്തേത്, ഈ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുന്നതും മരിക്കുന്നതുമൊന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല. അത് അള്ളാഹു കൃത്യമായി നേരത്തെ തീരുമാനിച്ചതാണ്. അഥവാ ഈ ജീവിതം ഇനി വരാനിരിക്കുന്ന മറ്റൊരു ജീവിതത്തിലേക്കുള്ള ഒരു യാത്രയാണ്, പ്രയാണമാണ്. ആ ജീവിതത്തിലേക്ക്, ഒരിക്കലും അവസാനിക്കാത്ത ആ ജീവിതത്തിലേക്കുള്ള പ്രവേശനമാണ് മരണം എന്ന് പറയുന്നത്. ആ ജീവിതം അഥവാ പരലോക ജീവിതം സുഖകരമാകുന്നതിന് വേണ്ടി സമ്പത്ത് തയ്യാറാക്കുകയാണ് ഈ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ആ ഒരു ലക്ഷ്യം പ്രാപിക്കുന്നതിൽ ഓരോരുത്തരും എത്രമാത്രം വിജയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് തിട്ടപ്പെടുത്തുന്നത് അവൻ്റെ മരണത്തോടു കൂടിയാണ്. അതുകൊണ്ട് മരണവും ജീവിതം ഏർപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളിൽ വെച്ച് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവർ ആരൊക്കെയാണെന്ന് പരിശോധിക്കുവാൻ വേണ്ടിയാണെന്ന് അള്ളാഹു വളരെ കൃത്യമായി വ്യക്തമായി ഈ ആയത്തിലൂടെ പറയുന്നു. അടുത്ത വചനത്തിൽ മൂന്നാമത്തെ ആയത്തിൽ മറ്റൊരു യാഥാർത്ഥ്യമാണ് അള്ളാഹു പറയുന്നത്. അതെന്താണ്? അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ, അടുക്കുകളായ നിലയിൽ 7 ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ് അവൻ. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, പരമകാരുണികനായുള്ളവൻ്റെ സൃഷ്ടിയിൽ യാതൊരു ഏറ്റപ്പറ്റും നീ കാണുകയില്ല. അഥവാ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു കുറവും നിനക്ക് കണ്ടെത്താൻ സാധ്യമല്ല. ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, എന്നാൽ നീ നിന്റെ കണ്ണ്, നിന്റെ നോട്ടം ഒന്ന് മടക്കി നോക്കുക, വല്ല പിഴവും നീ കാണുന്നുവോ? അഥവാ നീ എത്ര ശ്രമിച്ചാലും നീ എത്ര നോക്കിയാലും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഒരു പിഴവും ഒരു കുറവും നിനക്ക് കണ്ടെത്താൻ സാധ്യമല്ല. അള്ളാഹ് വീണ്ടും അത് ആവർത്തിച്ച് പറയാണ്. സുമ്മർജിഇൽ ബസറ കർറതൈനി യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. പിന്നെയും രണ്ടാവർത്തി നീ മടക്കി നോക്കുക. അങ്ങനെ നോക്കിയാൽ പോലും പരാജയപ്പെട്ട നിലയിൽ, നിന്ദ്യമായ നിലയിൽ നിന്നിലേക്ക് തന്നെ ദൃഷ്ടി തിരിച്ചു വരുന്നതാണ്. അഥവാ നമ്മൾ പരാജയപ്പെടും. എത്ര തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നമ്മൾ കുറവുകൾ കണ്ടെത്താൻ ശ്രമിച്ചാലും പരാജയപ്പെടുക എന്നതല്ലാതെ ആ കുറവുകൾ നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. അത് അത്രയും പരിപൂർണമാണ് എന്നാണ് അർത്ഥം. അടുത്ത ആയത്തിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തിനുള്ള മറ്റൊരു ദൃഷ്ടാന്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലഖദ് സയ്യന്ന السماء الدنيا ബിമസാബീഹ് വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീനി വഅഅതദ്നാ ലഹും അദാബ السعീർ.
വലഖദ് സയ്യന്ന സമാഅ ദുനിയാ ബിമസാബീഹ്, തീർച്ചയായും ഏറ്റവും അടുത്ത ആകാശത്തെ നക്ഷത്ര വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിട്ടുണ്ട്. സമാ അദ്ദുനിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത ആകാശം എന്നാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. നമ്മൾ മേൽപോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ആകാശം. അതുപോലെ 7 ആകാശങ്ങൾ ഉണ്ട് എന്നാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ വജഅൽനാഹ റുജൂമൻ ലിശ്ശയാത്തീനി വഅഅതദ്നാ ലഹും അദാബസ്സഈർ, അവയെ നാം പിശാചുക്കളെ എറിഞ്ഞാട്ടുന്നവയും ആക്കിയിരിക്കുന്നു. അവർക്ക് ജ്വലിക്കുന്ന അഗ്നി അഥവാ നരകശിക്ഷ നാം ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. എണ്ണിയാൽ കഴിയാത്ത അത്രയും നക്ഷത്രങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ഓരോ നക്ഷത്രങ്ങളും ഭൂമിയേക്കാൾ എത്രയോ മടങ്ങ് വലുപ്പം കൂടിയതാണ്. ഭൂമിയിൽ നിന്ന് ഒരുപാട് ദൂരത്താണ് ഈ നക്ഷത്രങ്ങളൊക്കെയും സ്ഥിതി ചെയ്യുന്നത്. അവ ഓരോന്നും, ഓരോ നക്ഷത്രങ്ങളും ഓരോ മഹാലോകമാണ്. നമുക്ക് ഊഹിക്കുവാൻ പോലും സാധ്യമല്ലാത്ത എന്തൊക്കെയോ സംഭവങ്ങളും ഏതൊക്കെയോ വസ്തുക്കളും അവയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭൂമിക്കുമീതെ വളരെ കമനീയമായി നിർമ്മിക്കപ്പെട്ട അതിവിശാലവും കലാമയവുമായ ഒരു പന്തലിൻ്റെ മുകൾ ഭാഗത്ത് മിന്നിത്തിളങ്ങുകയും കത്തി ശോഭിച്ചും കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ദീപ അലങ്കാരമായും അള്ളാഹു അവയെ ആക്കി വച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആകാശത്ത് വെച്ച് മലക്കുകൾക്കിടയിൽ നടക്കുന്ന ചില സംസാരങ്ങളെ പതിയിരുന്ന് കട്ടുകേൾക്കുന്ന പിശാചുക്കളെ ആട്ടിയോടിക്കുവാനുള്ള ഒരു ഏർപ്പാടും ആ നക്ഷത്രങ്ങൾ കൊണ്ട് അള്ളാഹു ചെയ്തു വച്ചിരിക്കുന്നു എന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ ആ നക്ഷത്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ഒരു തരം അഗ്നിജ്വാലകളാകുന്ന ഉൽക്കകൾ മൂലം പിശാചുക്കൾ എറിഞ്ഞാട്ടപ്പെടുന്നു. അങ്ങനെ ഭൂമിക്കും മനുഷ്യർക്കും അലങ്കാര വസ്തുക്കളായും പിശാചുക്കൾക്ക് അഗ്നിയമ്പുകളായും അള്ളാഹു അവയെ നിശ്ചയിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഏറ്റവും അടുത്ത ആകാശം അഥവാ അസ്സമാ ഉദ്ദുനിയ എന്ന് പറഞ്ഞത് ഭൂമിയുമായി കൂടുതൽ അടുത്തത് എന്ന ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ആ ഒരു ആകാശത്തിലാണെന്നും 7 ആകാശങ്ങളിൽ ബാക്കി 6ഉം അതിനു പുറമെ അല്ലെങ്കിൽ അതിനപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ട അഥവാ മനുഷ്യരെല്ലാം ചെയ്യുന്ന എല്ലാ നിരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും ഈ ഒരു ആകാശത്ത് അഥവാ അസ്സമാ ഉദ്ദുനിയയിലാണ് നടക്കുന്നത് എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തുകൾ പിന്നീട് നമുക്ക് പഠിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.